ഹലോ ഗായ്സ്, അപ്പോൾ welcome back our new video.
Hello guys.
Hello guys, അപ്പോൾ എന്താ ജസ്ലി എന്ന്?
ഇന്ന് പെരുന്നാൾ.
പെരുന്നാളാണ്. അപ്പൊ നമ്മള് രണ്ടാമത്തെ പെരുന്നാളല്ലേ?
ആദ്യത്തെ ആ.
ആദ്യത്തെ, രണ്ടാമത്തെ, രണ്ടാമത്തെ അല്ലേ? ആ, രണ്ടാമത്തെ.
ചെറിയ പെരുന്നാളുണ്ടായിരുന്നു.
ഇത് വലിയ പെരുന്നാള്. അപ്പൊ എന്തൊക്കെ എല്ലാരും വർത്താനം മക്കളെ? കൊറേ കാലമായാലും നിങ്ങളെ കണ്ടിട്ട്. മാറി നച്ചിന്റെ കുട്ടികളോട് കുറച്ച് വർത്താനം പറഞ്ഞിട്ട് അല്ലാ അതാ പോണു.
Oh my God, where is, okay.
എന്തൊക്കെ എന്നിട്ട് എന്റെ കുട്ടി അത് കുഴപ്പമില്ല. അതൊക്കെ അല്ലേ ലിപ്സ്റ്റിക് ഒക്കെ അല്ലേ, അത് കുഴപ്പമില്ല. എന്നിട്ട് എന്തൊക്കെയാ വർത്താനം? അപ്പൊ എല്ലാവർക്കും എന്റെയും എന്റെ പെണ്ണുങ്ങളുടെയും ഹാപ്പി ഈദ് മുബാറക്ക്. അപ്പൊ നിങ്ങൾ എത്രത്തോളം, <laughs> സോറി, ഗീവവേക്ക് പോയി പെട്ടെന്ന്. അപ്പൊ എല്ലാരും ഹാപ്പി അല്ലേ? ഇതിക്കിപ്പോ ഫ്രണ്ട് വെക്കുമ്പോ ഇവിടേക്ക് നോക്കണം കേട്ടോ. അപ്പൊ എല്ലാരും ഓക്കെ അല്ലേ? അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കും. അപ്പൊ ഈദ് മുബാറക്കിന്റെ ഇത് ബ്ലോഗ് എന്താണ്?
ഈദ് മുബാറക്, ഈദ് മുബാറക്.
ഇത് സത്യം പറഞ്ഞ ബ്ലോഗ് ഒന്നും എടുക്കാൻ കരുതിയിട്ടില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പേ വെറുതെ ഇവിടെ റീൽസ് എടുത്ത് കൊടുത്തപ്പോ നമ്മൾ പറഞ്ഞു വെറുതെ ഒരു ബ്ലോഗ് എടുക്കാം.
എന്റെ റീൽ എടുക്കണം, പോയി നോക്കി.
ബ്ലോഗ് എപ്പോഴാ എടുക്കണത് അറിയോ?
ഇപ്പൊ എത്ര സമയം?
എത്ര സമയം അറിയോ?
രണ്ട്.
2:42. 2:42-നാ വ്ളോഗ് എടുക്കണേ. ഇനി നമ്മള് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പോകാ കേട്ടോ. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? എല്ലാരും ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലെങ്കിൽ ഇങ്ങോട്ട് പറയണം. കമന്റിൽ പറഞ്ഞാൽ മതി. ഹാപ്പി ആണെങ്കിൽ ഹാപ്പി ആണ് പറഞ്ഞോളൂ കേട്ടോ. അല്ല, ആർക്കും പ്രശ്നമൊന്നുമില്ലല്ലോ? പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? ആ, നമ്മള് പുതിയ എന്തോ വീഡിയോ ഇട്ടുക്കണു. ഓ, ഇഞ്ച കോപ്പി റൈറ്റ് അടിച്ചിപ്പിച്ചല്ലേ? ഇതത് ജസ്ലിന്റെ പുതിയൊരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് കൊടുത്തതാണ്. രസമുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ ഇനി ഓഫ് ആക്കി കോപ്പി റൈറ്റ് അടിക്കും. അപ്പൊ ഗൈസ്, നമ്മൾ ഇനി ഫോട്ടോഷൂട്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഓക്കെ, അപ്പൊ നമ്മളെ ഔട്ട്ഫിറ്റ് വലിയ രസമൊന്നുമില്ല, എന്നാലും പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ഔട്ട്ഫിറ്റ് കാണിച്ചു. നല്ല.
അപ്പൊ നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് അവിടുന്ന് കാണാം കേട്ടോ. അപ്പൊ ശരി, ഓക്കെ. എന്താടാ അവിടെ പണി? ഹായ് പറഞ്ഞ, സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറഞ്ഞ.
ഹായ് സസ്.
എന്നല്ല, ഹായ് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയൂ.
Hi subscribers.
Happy Eid Mubarak എന്ന് പറ.
ഹാപ്പി ഈദ് മുബാറക്.
കുട്ട, ഇതിപ്പോ ഈ വണ്ടി ഒന്ന് ആക്സിഡന്റ് ഒന്ന് കൂട്ടെ. അമ്മേ. അമ്മേ, അമ്മേ. ആ, ഹലോ ഗായ്സ്, ഫോട്ടോ എടുക്കാൻ പോകുക.
അതല്ല ഗൈസ്, നോക്കുന്നത് ഞാൻ മുടിയൊക്കെ കെട്ടി ഉഷാറായി വന്നിട്ട് ഇന്നെ സ്കൂട്ടിമ്മ കൊടുത്ത് കാണ്ട് ഇന്റെ മുടിയൊക്കെ പെപ്പര പരമാക്കിയത്.
അപ്പൊ ഗൈസ്, നമ്മള് ഫോട്ടോഷൂട്ട് ഇവിടെയാണ്. ഇതൊക്കെ ഏതാ വിന്റേജ് വണ്ടികള്?
ഈ വണ്ടി നിങ്ങൾ എന്റെ സ്റ്റോറിൽ ഒരു തവണ കണ്ടിട്ടു.
വിന്റേജ് വണ്ടിയൊക്കെയാണല്ലോ ആശിയെ. ഗൈസ്, ഏത് സെറ്റപ്പ് വണ്ടി ഇത് നോക്കി, സെറ്റപ്പ് വണ്ടി കേട്ടോ.
നേരെ മേലെ നമ്മ വീടേ.
ഇതിന്റെ മുകളിലാണ് പാണ്ടിക്കാട് കുഞ്ഞാന്റെ വീട്.
നേരെ വീട്.
പോണോ? തല്ലാൻ പോണോ?
വേണ്ട.
അല്ലെ ഞാൻ നേർന്ന് ഇറങ്ങാൻ നേരല്ല. പൗഡറൊക്കെ ഇട്ട് നിക്കല്ലേ. എന്താണ് നല്ല ഉണ്ട്. ഹേ താത്താ, ഫോട്ടോ എടുക്കണ്ടേ? ആ, എന്നാ ഗൈസ്, നമ്മളിനി ഫോട്ടോ എടുക്കട്ടെ.
ഇത് രസമായിട്ടോ കോസ്റ്റ്യൂം.
അപ്പൊ എന്താ ഇഞ്ചത്?
ഈ ഷർട്ട് എന്റെ ബർത്ത്ഡേക്ക് വാവെടുത്താണ്.
ഏത് വാവ? Rashidali vava.
Rashidali vava. അപ്പൊ ഇപ്രാവശ്യം പെരുന്നാൾക്ക് ഞാൻ ഇതിട്ട് കേട്ടോ.
ഓ, ഇത് രസമുണ്ട് കേട്ടോ.
വേറെ വേറെ ഡ്രസ്സ് എടുത്തില്ല ഇപ്രാവശ്യം. വാവന്റെ ഡ്രസ്സ് ഇട്ട് ഞാൻ.
ഈ ഷർട്ടിക്ക് എനിക്ക് എല്ലാ പാന്റും ഇടാ, നീലിടാ, കറുപ്പൂടാ.
ഈ പാന്റ് അല്ലേ ലൈക്ക് തന്നീനത്? പാന്റ്.
പാന്റ് വേറെ ജീൻ.
ബ്ലാക്ക് പോലത്തെ.
സംഭവം ഇവിടെ ഇങ്ങനെ ഒരു പെരല്ലത് ആർക്കും അറിയില്ല തോന്നുമല്ലോ അല്ലേ? അറിഞ്ഞപ്പ എല്ലാരും വരും അടുത്തത്.
ഇതിമ്മ നിന്ന് എന്റെ ഒരു ഫോട്ടോ.
അടിക്കോ അടിക്കോ.
ഞാൻ വളർത്തണ കുരുടി. ഗൈസ്, ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. നീ ക്ഷീണിച്ചോടാ കുട്ടാ? കഴിഞ്ഞില്ലേ? ഫോട്ടോ എടുക്കൽ കഴിഞ്ഞില്ലേ? നല്ല ഫോട്ടോ കിട്ടിയോ?
കിട്ടി തോന്നുന്നു, നോക്കട്ടെ ഇനി വീട്ടിലെത്തിച്ച്.
എന്നാ പോകല്ലേ?
എന്റെ വീട്ടിൽ പോവാ.
Okay, come on. Okay, done. Guys, sorry, നേരത്തെ പോയതാണ്.
കൊറേ മൂഞ്ചി നമ്മളത്.
അതെ, ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് അങ്ങനെ നേരെ കോഴിക്കോട് പോയി.
വിത്ത് my family. ഇന്നെ കാണുന്നില്ല.
അതെ.
ഞാൻ എന്റെ വീട്ടിൽ പോയി, ജസ്റ്റ് വെറുതെ പോയതാ. എന്താ, നാളെ ഇന്ന് ഫസ്റ്റത്തെ പെരുന്നാളല്ല, അപ്പൊ അങ്ങനെ പോയതാ. പിന്നെ അവിടുന്ന് പെട്ടെന്നൊരു പ്ലാൻ ഇട്ടില്ലേ, നമ്മളെല്ലാരും പാടെ കോഴിക്കോട് പോവാന്നില്ല.
കോഴിക്കോടൊക്കെ പോയി. അതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ആകെ എന്തോ രണ്ട് വീഡിയോ എടുത്തു.
ആ, എന്താ, അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോ തന്നെ 9 മണി ആയിക്കണ്. പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോ 1 മണിയായി. ഇപ്പൊ വീട്ടിലേക്ക് എത്തപ്പോ സമയം എത്ര? നോട്ടെ.
സമയം ഏതാ?
ദാ, 2:45 സമയം കണ്ടില്ലേ?
2:42.
ഉറങ്ങി.
2:42-നാണ് ഇത് പറയണേ. ഓക്കെ, ഇത് ഇങ്ങോട്ട് വന്നപ്പോ മറന്നു. ഇത് സത്യം പറഞ്ഞാല് ഇങ്ങനെ ഒരു വ്ളോഗിലെ കാര്യം തന്നെ മറന്നു. അപ്പൊ ഇപ്പൊ പെട്ടെന്ന് ഉറക്കത്തിൽ നീച്ച്, ഉറക്കല്ല, അപ്പൊ എത്തിയിട്ടുള്ളൂ.
കടന്നു.
അപ്പൊ തന്നെ കുളിച്ച് മാറ്റിങ്ങാണ്ട് ഇതിന്റെ ബാക്കി എടുത്തു. അപ്പൊ ശരി, ഇന്നത്തെ വ്ളോഗ് 5 പൈസക്ക് ഉണ്ടാവൂല. കൊറേ കൊറേ പ്ലാൻ ഉണ്ടായിരുന്നു, ഒക്കെ മറന്നു.
സത്യം പറഞ്ഞാ ഞങ്ങൾ മറന്നു. ഞങ്ങൾ രാവിലെ തന്നെ ഞങ്ങൾ വ്ളോഗ് എടുക്കണ കാര്യം മറന്നു, പറ്റ മറന്നു. വീഡിയോ എടുക്കണല്ലോ അങ്ങനത്തെ ഒന്നും ഞങ്ങൾ ഉണ്ടായില്ല.
കുരുവൊക്കെ ഉണ്ടായല്ലോ പഠിച്ചോ.
പിന്നെ പെട്ടെന്ന് അങ്ങനെ ഞങ്ങൾ ആ വ്ളോഗ് എടുക്കാൻ തുടങ്ങണം. എന്നിട്ട് വ്ളോഗ് എടുത്തത് 9 ഒന്നും എടുത്തിട്ടില്ല.
ഇനിയിപ്പൊ നിങ്ങൾ ഇതൊക്കെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്യാ.
സോറി ഗൈസ്, ഇത് വലിയ രസമൊന്നും ഉണ്ടാവില്ല ഈ വ്ളോഗ്. എനിക്കിത് ഇടണോ? ഇത് ഇടണോ?
ഇടാ.
ഓക്കെ, അപ്പൊ അടുത്ത നല്ല വീഡിയോയിൽ വരാം കേട്ടോ. അടുത്ത എനിക്കാണെങ്കിൽ ഓലക്കത് ഇങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി അതൊന്നും ഇടുന്ന ഇഷ്ടമല്ല.
വർക്കൊക്കെ വരുന്നു.
ഒന്നാമത് അങ്ങനത്തെ വീഡിയോ ഞമ്മക്ക് വല്ല വ്ളോഗല്ലേ, നമുക്ക് വല്ല കണ്ടന്റ് ഒക്കെ വീഡിയോ നല്ല രസത്തിൽ ചെയ്യണതാണ് എനിക്കിഷ്ടം.
വ്ലോഗ് ഇടാതെ എന്താ
അപ്പൊ ഇവള് പറയാ ഇടക്ക് വ്ളോഗ് ഇടും വ്ളോഗ് ഇടും. ഇവൾക്ക് വ്ളോഗിൽ ഇങ്ങനെ വെറുതെ എന്തെങ്കിലും ഒക്കെ പറയണം.
ചടക്കണം.
പക്ഷെ എനിക്ക് ഈ വ്ളോഗ് ഇടുന്ന സത്യം പറഞ്ഞാൽ വലിയ വലിയ ഇഷ്ടമൊന്നുമല്ല. ആദ്യം ഇഷ്ടമായിരുന്നു, ഇപ്പൊ വലിയ ഇഷ്ടമൊന്നുമല്ല. എനിക്ക് നല്ല കണ്ടന്റ്, നല്ല ഷോർട്ട് ഫിലിം അങ്ങനത്തെ വീഡിയോ ഒക്കെ എടുത്ത് ഇടാനാ ഇഷ്ടം. അതാവുമ്പോ ഒരു രസം ഉണ്ടാവും. ഇത് വ്ളോഗ്, ഇത് വല്ല ഫാമിലി, ഇത് ഹായ് ഞങ്ങളിന്ന് കുട്ടേട്ടന്റെ വീട്ടിലേക്ക് പോയി അങ്ങനെയല്ല.
എന്താ ഫാമിലി എന്തെങ്കിലും
ഇച്ച് അങ്ങനത്തെ വലിയൊരു തൃപ്തില്ല.
ഇനി അടുത്ത നമ്മളിത് വീഡിയോ ഇടുക ഇൻഷാല്ല ഒരു റൂം ടൂർ.
ആ അങ്ങനൊക്കെ സംഭവം ഉണ്ട്. റൂമൊക്കെ നോക്കി, റൂമൊക്കെ അജ്ജാന റൂമോ ഒക്കെ കാട്ടി തരണ്ടല്ലേ?
അങ്ങനെ കൊറ വേണ്ട, റൂം ടൂർ അത് ഇൻഷാല്ല ഇനി അതാക്കാരം.
അതൊക്കെ ചെയ്യണ്ട്. അതൊക്കെ നല്ലൊരു പരിപാടിയാണ് റൂം ടൂർ അറിയണ. അല്ലാതെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി. അപ്പൊ ഗൈസ് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. പോട്ടെ, അപ്പൊ ഓക്കെ ടാറ്റ.
എനിക്ക് ഉറക്കൊക്കെ വരുന്നുണ്ട് ഗൈസ്.
അപ്പൊ എല്ലാരും അപ്പൊ ഈദ് മുബാറക്ക്. ഈ വീഡിയോ നാളെ ഏക്കരം വരും. അപ്പൊ എല്ലാരും ഈദ് മുബാറക്ക്.
പക്ഷെ എന്നാലും നമുക്ക് 7 ഇതോ
അപ്പൊ എല്ലാരും അടിച്ചു പൊളിക്കട്ടോ. ഹാപ്പി ആയിട്ടിരിക്കും. പ്രശ്നങ്ങളൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. അതൊക്കെ ഹാപ്പി ആയിട്ട് തരണം ചെയ്യുക.
തരണം ചെയ്ത്.
എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഓക്കെ ഗൈസ്, ടാറ്റ.